പോസ്റ്റൽ ജി.ഡി.എസ് ജീവനക്കാർ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. എൻഎഫ്പിഇ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാമചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
8 മണിക്കൂർ ജോലിഭാരം കണക്കാക്കി ഡിപ്പാർട്ട്മെന്റലൈസ് ചെയ്ത ജിഡിഎസ് ജീവനക്കാർക്ക് പെൻഷൻ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും നൽകുക, കമലേഷ് ചന്ദ്ര കമ്മീഷന്റെ അനുകൂല ശുപാർശകൾ ഉടൻ നടപ്പിലാക്കുക, 12, 24, 36 വർഷം സർവീസ് പൂർത്തിയാകുമ്പോൾ സാമ്പത്തിക അപ്ഗ്രഡേഷൻ അനുവദിക്കുക, ആർജിത ലീവ് 180 ദിവസം അനുവദിക്കുക, ജിഡിഎസ് ജീവനക്കാർക്കും കുടുംബാംഗങ്ങൾക്കും മെഡിക്കൽ ആനുകൂല്യങ്ങൾ അനുവദിക്കുക, അർഹമായ ഗ്രാറ്റുവിറ്റി അനുവദിക്കുക, പരിധി 5 ലക്ഷമെങ്കിലുമായി ഉയർത്തുക, പെൻഷൻ പദ്ധതിയായ എസ്ഡിബിഎസിലെ സർക്കാർ കോൺട്രിബ്യൂഷനും ജീവനക്കാരുടെ കോൺട്രിബ്യൂഷനും വർദ്ധിപ്പിച്ച് മിനിമം പെൻഷൻ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. എൻഎഫ്പിഇ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാമചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലയിൽ ജോലിയെടുക്കുന്ന പോസ്റ്റൽ ജീവനക്കാർക്ക് ടാർജറ്റ് അടിച്ചേൽപ്പിക്കുന്ന നിലപാടാണ് ഉന്നത ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നതെന്നും ഇതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നും എ.എൻ. രാമചന്ദ്രൻ പറഞ്ഞു.
നമ്മളെ തപാൽ ജീവനക്കാരെ കത്ത് വിതരണത്തിനും മണി ഓർഡർ വിതരണത്തിനും അല്ലെങ്കിൽ രജിസ്റ്റേർഡ് വിതരണത്തിനും സ്പീഡ് പോസ്റ്റ് വിതരണത്തിനുമാണ് നമ്മളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ എസ്ബിഎ വർക്ക് പിടിക്കുന്നുണ്ട്, ആർഡി വർക്ക് പിടിക്കുന്നുണ്ട്, എസ്എസ്എ ചേർക്കുന്നുണ്ട്, ആർപിഎൽഐ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ നമ്മുടേതായ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അടിച്ചേൽപ്പിക്കുവാൻ ഈ അധികാരികൾ തയ്യാറായാൽ അതിനെ നമ്മൾ ചെറുത്ത് പരാജയപ്പെടുത്തിയെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് അശാസ്ത്രീയമായ ടാർഗറ്റ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ജീവനക്കാരുടെ മേൽ കുതിര കയറുന്ന ഐപിമാര് തൊട്ടുള്ള മേലാഫീസർമാർ അവരുടെ ആ നടപടികളിൽ നിന്ന് പിന്മാറണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇന്ന് തന്നെ നമുക്കറിയാം, നമ്മുടെ പല ജീവനക്കാരെയും വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് മേലധികാരികൾ. നിങ്ങൾ പണിമുടക്കത്തിലുണ്ടോ, പണിമുടക്കത്തിലുണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ നാണം കെട്ടവന്മാരോട് നമുക്ക് പറയാനുള്ളത്, നമ്മൾ പോരാട്ടം നടത്തി നേടിയെടുത്ത ആനുകൂല്യങ്ങളാണ് നിങ്ങൾ ഇന്ന് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒരു സമരത്തിലും പങ്കാളികളായിട്ടുള്ളവരല്ല. താഴേക്കിടയിലുള്ള ജീവനക്കാര് ശമ്പള കമ്മീഷനുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ, ആ പോരാട്ടത്തിന്റെ ഫലമാണ് നിങ്ങളിന്ന് മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് മാറിയിട്ടുള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
സമരത്തിൽ യൂണിയൻ നേതാക്കളായ എ.ജി. രാജപ്പൻ, ടി.ജെ. എബ്രഹാം, കൊച്ചറ മോഹനൻ എന്നിവർ സംസാരിച്ചു.